ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷം വൃശ്ചിക രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചിക രാശിയിലുള്ളത്. ഇവർക്ക് 2024 വളരെയേറെ ക്ലേശങ്ങൾ തന്നെ തന്ന ഒരു വർഷമായിരുന്നു. പ്രത്യേകിച്ച് മെയ് വരെയുള്ള സമയം, അത് ഏപ്രിൽ 30 വരെ, കഴിഞ്ഞ വർഷം ഏപ്രിൽ 30 വരെ വളരെയേറെ മോശപ്പെട്ട ദോഷമായിട്ടുള്ള സമയമായിരുന്നു. ജോലി നഷ്ടമാവുകയോ ജോലിപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരികയോ നിത്യതൊഴിൽ നഷ്ടങ്ങളുണ്ടാകുകയോ ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയമാണ് കഴിഞ്ഞ വർഷം ഏപ്രിൽ വരെയുള്ള സമയം. കൂടാതെ ഹെൽത്ത് സംബന്ധമായും വാഹന സംബന്ധമായും ഒക്കെ വളരെ ക്ലേശങ്ങൾ അനുഭവിച്ചിരിക്കുന്നതിനും സാധ്യത കാണുന്നു. അനുഭവിച്ചിരിക്കാം കഴിഞ്ഞ വർഷം ഏപ്രിൽ വരെയുള്ള സമയം. മാർച്ച് വരെയും ഈ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കാരണം കണ്ടകശനി നന്നായിട്ടുണ്ട്, നാലാം ഭാവത്തിലാണ്. അപ്പോൾ ഹെൽത്ത്, വാഹനമൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഈ മാർച്ച് വരെ ഉണ്ട് കണ്ടകശനി. എന്നാൽ പൊതുവെ 2024-നേക്കാൾ ഭേദമാണ് 2025 എന്ന ഈ പുതുവർഷം. 29/3/2025 കണ്ടകശനി തീരുകയാണ്. ശത്രുക്ലേശം, രോഗദുരിതം, ഭാര്യമൂലം ക്ലേശം, സാമ്പത്തിക ക്ലേശം, ബന്ധുവിരഹം, ധനനാശം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ് ഈ കണ്ടകശനി മാറുന്നതോടുകൂടി. തൊഴിൽ സംബന്ധമായ ആയിട്ട് ഉണ്ടായിരുന്ന ക്ലേശം മാറി അതിനൊരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. കർമ്മസ്ഥലം പുഷ്ടിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. നിത്യ വരുമാന മാർഗമൊക്കെ നന്നായി വരുന്നതിനും സാധ്യത കാണുന്നു. സ്വന്തമായി പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനും പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും ഒക്കെ ഉള്ളതൊക്കെ വികസിപ്പിച്ചെടുക്കുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. ശ്രമിച്ചു കഴിയുക, നന്നായിട്ട് ശ്രമിക്കുക, ശരിയായി വരും. ഇതുവരെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. വിവാഹത്തിന് അനുകൂലമായ തുടക്കം കുറിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധ്യമാകുന്നതാണ്. എല്ലായിടത്തും വിജയം വരിക്കുവാൻ സാധിക്കുകയും സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് നിയമന ഉത്തരവ് ലഭിക്കുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്.
ആരോഗ്യം പൊതുവെ അനുകൂലമായി വരും. എല്ലാ വിധമായ സുഖപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ബുദ്ധിപൂർവമായ പ്രവർത്തികൾ മൂലം എവിടെയും വിജയം കൈവരിക്കുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ മെയ് മാസത്തിന് ശേഷം 2-3 മാസത്തേക്ക് ലേശം ധനക്ലേശത്തിന് സാധ്യത കാണുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമം ആ സമയത്ത് നന്നായിട്ട് ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. സഹസ്രനാമം മുടങ്ങാതെ ഭക്തിയോടുകൂടി ജപിക്കുക. ഇതിലൊക്കെ ക്ലേശങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. ഈ വഴിപാടിനേക്കാൾ ഒക്കെ ഫലപ്രദം ആണ് താനും അത്. പിന്നെ രാഹു 4ലും കേതു 10ലും ആയിട്ട് വരും മെയ് പകുതി മുതൽ. അപ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഈ ഉപദേവ പ്രതിഷ്ഠ ഉള്ള ഇതുണ്ടല്ലോ, മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ടാകും സർപ്പ ഉപദേവ പ്രതിഷ്ഠ. അപ്പോൾ അവിടെ ആയില്യ നാളിൽ സർപ്പപൂജ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ആയില്യ പൂജ നൂറും പാലും അല്ലേ മഞ്ഞളഭിഷേകമോ പാലഭിഷേകമോ ഏതെങ്കിലും ഒന്ന് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അത് പറ്റില്ല എന്ന രീതിയിൽ ഓം നമഃശിവായ ജപിച്ചാൽ മതി ഭക്തിയോടുകൂടി. ഈ വഴിപാടിനേക്കാൾ പ്രബലമാണത്. അതുപോലെ ഗണപതി ഭഗവാന്റെ മന്ത്രമായ ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. എന്നും ജപിക്കുന്ന അതും നല്ലതാണ്. സർവ വിഘ്നങ്ങളും തീർന്നു കിട്ടുകയും ചെയ്യും. കേതു ദോഷം ഉള്ള കേതു മുതലുള്ള ദോഷങ്ങൾ കുറയുകയും ചെയ്യുന്നതാണ്. പക്കപ്പിറന്നാൾ ദിവസം ഗണപതിക്കൊരു അടുത്തുള്ള ക്ഷേത്രത്തിലെ ഒരു നാളികേരം ഉടച്ചാലും മതി, ഈ ഗണപതി പ്രീതി ലഭിക്കും, കേതുദോഷം കുറയും. അപ്പോൾ എല്ലാവർക്കും ഈ പുതിയ വർഷമായ 2025 നല്ല ഫലങ്ങൾ തരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വർഷം നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.